നമസ്കാരം. ഞാൻ ബാബു ജോസഫ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൃപ്പൂണിത്തുറ ഫൊറോനയിൽപ്പെട്ട പ്രസാദഗിരി സെൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ പാരിഷ് കൗൺസിൽ മെമ്പറും മുൻ കൈക്കാരനുമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പ്രസാദഗിരി പള്ളിയോട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചില സംഭവങ്ങളിലെ യാഥാർത്ഥ്യം അറിയിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ബൈറ്റ് ഇടുന്നത്. ഏതാണ്ട് 2 വർഷക്കാലമായി ഈ ഇടവയിൽ ഉള്ള ഒരു മാധ്യമപ്രവർത്തകൻ ശ്രീ ടോം കുര്യാക്കോസ് ഈ ഇടവയിലെ ജനങ്ങളെ ഗ്രൂപ്പായി തിരിക്കുകയും കലാപത്തിന് പ്രേരിപ്പിക്കുകയും ഇടവകയിൽ അസ്വസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സുബിൻ കിടങ്ങേൻ എന്ന വികാരിയച്ഛനെ കൈപിടിച്ച് തിരിച്ചുകൊണ്ട് വേദനിപ്പിക്കുകയും അദ്ദേഹത്തെ കണ്ണീരോടെ ഈ ഇടവകയിൽ നിന്നും പറഞ്ഞു വിട്ടത് ഇടവ ജനങ്ങൾക്കെല്ലാം അറിയാം. തുടർന്ന് വന്ന ശ്രീ മാത്യു തച്ചിലച്ചൻ ഒരു വർഷക്കാലം ഈ ടോമിൻ്റെയും കൂട്ടാളികളുടെയും MDNS പ്രവർത്തകരുടെയും പ്രവർത്തനം കൊണ്ടും അവരുടെ ശല്യം കൊണ്ടും നിരന്തരം മാനസിക ബുദ്ധിമുട്ടും കൊണ്ടും അദ്ദേഹം ഈ ഇടവകയിൽ നിന്ന് പോകുന്നതായി എഴുതി കൊടുത്ത് ഇവിടുന്ന് മാറിപ്പോവുകയാണ് ഉണ്ടായത്. തുടർന്ന് വന്ന ജെറിൻ പാലത്തിങ്കൽ അച്ഛൻ വന്നപ്പോൾ മുതൽ അദ്ദേഹത്തെ നിരന്തരം സിനഡ് കുർബാന ചെല്ലണം, സിനഡ് കുർബാന ചെല്ലണം, അല്ലെങ്കിൽ ഞങ്ങൾ അച്ഛനോട് പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞ് പ്രേരിപ്പിക്കുകയും എല്ലാ ഇടവകളിലും ചെല്ലുന്ന പോലെ ചെല്ലുമ്പോൾ രൂപത മുഴുവനാകുമ്പോൾ ഞാനിവിടെ ചെല്ലാമെന്ന് പറയുകയും പലപ്പോഴും അച്ഛനുമായിട്ട് അവർ വാഗ്വാദങ്ങൾ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ജെറിനച്ഛൻ 8 മാസം മാത്രം സർവീസ് ഉള്ളപ്പോൾ പള്ളി തിരുനാളിനോട് ബന്ധപ്പെട്ട് അച്ഛനോട് സിനഡ് കുർബാന നടത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ജനാഭി കുർബാന മാത്രമേ ചെല്ലുകയുള്ളൂന്നും വേറൊരു കുർബാന ചെല്ലാൻ എനിക്കാവില്ലെന്നും അച്ഛൻ പറയുകയും എന്നാൽ അച്ഛനെ ഞങ്ങൾ മാറ്റിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാങ്കല്പികമായ അച്ഛൻ എന്നാൽ നിങ്ങൾ മാറ്റ് എന്ന് പറയുകയും ചെയ്തു. ബഹുമാനപ്പെട്ട പുത്തൂർ പിതാവ് അദ്ദേഹത്തെ അരമനയെ വിളിക്കുകയും അച്ഛനങ്ങനെ പറഞ്ഞെങ്കിൽ എഴുതിത്തരാൻ ആവശ്യപ്പെടുകയും ഞാൻ എഴുതിത്തരില്ല എന്ന് പറയുകയും ചെയ്തു. ഒരു വൈദികനെ ഒരു വർഷത്തിനകം മാറ്റണമെങ്കിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്താണെന്ന് ഈ മാധ്യമപ്രവർത്തകനും കൂട്ടാളികൾക്ക് അറിയാൻ മേലായികയല്ല. അച്ഛന് നോട്ടീസ് ഒരു മാസം മുമ്പ് കൊടുത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും അച്ഛന് വിശദീകരണം തേടി എല്ലാം നടത്തിയതിന് ശേഷം മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സിനഡ് കുർബാന നടത്തണമെന്ന് വാശി പിടിച്ച ഒരു പ്രസിഡന്റിയാണ് നമ്മുടെ പെരുന്നാൾ നടത്താൻ വന്നത്. അദ്ദേഹത്തിൻ്റെ പിടിവാശി കൊണ്ട് ഈ മാധ്യമപ്രവർത്തകൻ്റെ സെൻറ്റ് തോമസ് മൗണ്ടിലും അതിരൂപത ഇപ്പോഴത്തെ കൂരിയിലുള്ള സ്വാധീനം മൂലം നീർപ്പാറ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിലെ ഫാദർ ജോൺ തോട്ടുപുറത്തെ പ്രീസ്റ്റ് ഇൻ ചാർജായി പ്രസാദിനിയിലേക്ക് വച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട ജെർണച്ചനെ പൊതി പ്രീസ്റ്റ് ഹോമിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു ഉത്തരവുമായി പിതാവിൻ്റെ ഡ്രൈവർ സ്റ്റാൻഡിൽ എത്തുകയുണ്ടായി.
തിരുനാളിന് നോട്ടീസ് അടിച്ച് പബ്ലിസിറ്റി ചെയ്ത് കഴിഞ്ഞ് ആ തിരുനാളിലുള്ള അതിൽ വികാരിയായിട്ടുള്ള അച്ഛനെ മാറ്റിക്കൊണ്ട് ഉത്തരവ് വന്നത്. ഇതിനെതിരെ നടപടിക്രമങ്ങൾ പാലിക്കാതെ ആയുള്ള ട്രാൻസ്ഫർ ആയതുകൊണ്ട് പാരിഷ് കൗൺസിൽ മെമ്പറായി ഞാൻ ഉൾപ്പെടെ 5 പേർ വൈക്കം മുനിസിപ്പൽ കോടതിയെ സമീപിക്കുകയും OP 2/2025 അന്യായം ഫയൽ ചെയ്യുകയും ബഹുമാനപ്പെട്ട കോടതി സ്റ്റാറ്റസ് കോ പാലിക്കാൻ ഓർഡർ തരികയും ചെയ്തിരിക്കുകയാണ്. വീണ്ടും ഈ 15-ാം തീയതി 15/2/25 തീയതി കോടതി ഈ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത്തരുണത്തിൽ അച്ഛൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ പള്ളി പ്രവേശിക്കാൻ നോക്കുകയും ഇടവക്കാർ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ വീണ്ടും 1-ാം തീയതി ഈ ഇടവകയിൽ എൻ്റെ സഹോദരൻ്റെ മകളുടെ കുട്ടിയുടെ മാമോദീസ നടക്കേണ്ട സമയമായപ്പോൾ 9:30 മണിയോടുകൂടി അച്ഛൻ മുറിയിലുണ്ടായിരുന്ന സമയം ആരും അറിയാതെ പെട്ടെന്ന് സഡനായിട്ട് എല്ലാവരും കൂടി തോട്ടുപുറ അച്ഛനായിട്ട് കടന്നു വരികയും ഒരു കൈക്കാരൻ്റെ സഹായത്തോടെ പള്ളി തുറന്ന് അകത്ത് പ്രവേശിക്കുകയും ചെയ്തു. സൗണ്ട് കേട്ട് അച്ഛൻ വരുമ്പോഴത്തേക്കും ഇവർ ടോമിൻ്റെ കൂട്ടാളികൾ MDNS ഗുണ്ടകൾ പുറത്തുനിന്നും വന്ന് പള്ളിയിൽ പ്രവേശിക്കുകയും അച്ഛൻ വിശുദ്ധ കുർബാന ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. തൊട്ടടുത്തുള്ള എന്നെ വിളിച്ച അച്ഛൻ ഈ വിവരം പറയുകയും ഞാൻ ഉടൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിക്കുകയും തുടർന്ന് പള്ളിയിൽ വരികയും ചെയ്തപ്പോൾ പള്ളിയിൽ പ്രവേശിപ്പിച്ച അച്ഛനെ അവർ എല്ലാവരോടും വളഞ്ഞു വെച്ച് മർദ്ദിക്കുന്നതും കൈ പുറകോട്ട് കെട്ടി ഇരിക്കുന്നതുമാണ് കാണുന്നത്. ഉടനെ ഞാനും അവിടെ വന്നവരും കൂട്ടമണിയടിച്ച് ജനങ്ങളെ വിളിച്ചു കൂട്ടുകയും അച്ഛനെ രക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തു. കതക് തുറക്കാൻ കപ്പ്യാരോട് ആവശ്യപ്പെടുകയും കപ്പ്യാർ വന്ന് പുറകിൽ കതക് തുറന്ന് വന്ന് ഞങ്ങൾ പ്രവേശിക്കുകയും ചെയ്ത് അച്ഛനെ അവിടുന്ന് മോചിപ്പിക്കുകയും അച്ഛൻ നിയമവിരുദ്ധമായി ചെല്ലുന്ന കുർബാന ശരിയല്ല, സ്റ്റാറ്റസ് കോ നിൽക്കുന്ന വൈക്കം മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവ് പാലിക്കണം, അല്ലെങ്കിൽ അച്ഛന് ഒരു നടപടി വരും, അത് ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ ദയവായിട്ട് പോകണമെന്ന് പറഞ്ഞ് അച്ഛനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വരികയും എനിക്ക് രക്തസാക്ഷിയാവണം എന്ന് പറഞ്ഞ് അച്ഛൻ എന്നോട് പറയുകയും അച്ഛൻ രക്തസാക്ഷിയായിരിക്കൂ, പക്ഷേ നമുക്ക് പുറത്തിരുന്ന് മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയി കസേരയിലിരുത്തി മാന്യമായിട്ട് ഒരു സീനിയർ വൈദികൻ എന്ന ബഹുമാനത്തോടെ അദ്ദേഹത്തെ ഇരുത്തുകയും ആണ് ചെയ്തിട്ടുള്ളത്. ഈ മാധ്യമപ്രവർത്തകൻ്റെ പ്രേരണയാൽ അദ്ദേഹം പറയുന്ന ജൽപ്പനങ്ങൾ മാത്രമാണിത്. അദ്ദേഹത്തിന് ഒരു പരിക്കുമില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ജെറിനച്ഛനെ പിടിച്ചു നിർത്തി മുഖത്ത് പെപ്പർ സ്പ്രേ അടിക്കുകയും അദ്ദേഹം ബോധരഹിതനായി താഴെ വീഴുകയും ചെയ്തിട്ടുള്ളതാണ്. ആ വിവരങ്ങൾ അച്ഛൻ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുകയും അച്ഛനെ മർദ്ദിച്ചവരെല്ലാം നമുക്ക് തിരിച്ചറിയുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന് അച്ഛൻ മൊഴി കൊടുത്തിട്ടുള്ളതാണ് വൈക്കം തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുക വഴി ഈ മാധ്യമ പ്രവർത്തകൻ മാധ്യമ ലോകത്തിന് മുഴുവൻ അപമാനം വരുത്തി വച്ചിരിക്കുകയാണ്. എൻ്റെ ബന്ധു കൂടിയായ മാധ്യമപ്രവർത്തകൻ എൻ്റെ സഹോദരൻ്റെ കുട്ടിയുടെ കൊച്ചിൻ്റെ മാമോദിസ മുടക്കാൻ വേണ്ടി ചെയ്ത അക്രമമാണ് ഈ നടന്നത്.
അദ്ദേഹവും ഈ മാധ്യമപ്രവർത്തനം കുടുംബവും കൂടി പങ്കെടുക്കേണ്ട ചടങ്ങാണ് അലങ്കോലമാക്കിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാനഹാനിയും നാണക്കേടും ഉണ്ടാക്കുകയും തുടർന്ന് ഞങ്ങൾ കീച്ചേരി പള്ളിയിൽ പോയി വേണ്ടി വന്നു മാമോദിസ നടത്തുവാൻ. ഇത്രയും പ്രവർത്തനങ്ങൾ എല്ലാവരും നിർത്തിവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമാധാനത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകണം. എറണാകുളം ബസിലിക്കയിൽ വൈദികർ ബലിയർപ്പിച്ചിരിക്കുമ്പോൾ അവരെ ആക്രമിക്കുകയും അവരെ തല്ലാൻ പുറത്തുനിന്ന് ഗുണ്ടകളെ അയക്കുകയും ചെയ്ത ബഹുമാന്യരായ വന്യമെത്രാന്മാരോട് എനിക്കൊന്ന് പറയാനുണ്ട്. സ്റ്റാറ്റസ് ക്വോ നിൽക്കുന്ന സ്ഥലത്ത് ആവശ്യമായ ബലപ്രയോഗം വേണമെങ്കിൽ നടത്താം, പക്ഷേ ഞങ്ങൾ അച്ഛനോടെ കൂട്ടിക്കൊണ്ട് പുറത്ത് പോവുകയാണ് ചെയ്തത്. പിന്നെ പോലീസ് വന്ന് അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഊരാനുള്ള അവസരം കൊടുത്തു. തുടർന്ന് അച്ഛനോട് പുറത്തു പോകാൻ പറഞ്ഞു. എല്ലാവരും പോയിട്ടുള്ളതാണ്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ 4 FIR ഈ പള്ളിയുടെ കേസിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് നടന്ന യഥാർത്ഥ വസ്തുത എന്ന് എല്ലാവരും തിരിച്ചറിയണം. കൂടാതെ ഞാൻ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വൈക്കം നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ആണ്, ആക്ടിംഗ് പ്രസിഡന്റുമാണ്. ഈ സംഭവം ഈ മാധ്യമപ്രവർത്തകൻ അദ്ദേഹം റെക്കോർഡ് ചെയ്ത മുഴുവൻ ക്ലിപ്പിങ്ങും എല്ലാ ചാനലുകളും അയക്കുകയും ഇടവകയെയും സമൂഹത്തെയും എന്നെ എൻ്റെ കുടുംബത്തെയും അപമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പം സത്യാവസ്ഥ മനസ്സിലാക്കുവാനായിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഇടവകയ്ക്കുള്ളിൽ നടന്ന സംഭവത്തിൻ്റെ ക്ലിപ്പിംഗ് പുറത്തുവിട്ടിട്ടുള്ളതാണ്. ഞാൻ പാർട്ടിയുടെ നിയോജകമണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടുള്ളതാണ്. കാരണം ശ്രീ കെ എം മാണി സാറിനോടൊപ്പം പ്രവർത്തിച്ച എനിക്ക് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ പാർട്ടിയെയും പൊതുജന മധ്യത്തിൽ ശത്രുക്കൾ പരിഹസിക്കുമ്പോൾ കണ്ടു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവർ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും കേരള കോൺഗ്രസ് പാർട്ടിക്കും പാർട്ടി ചെയർമാൻ ആരാധനായ ജോസ് കെ മാണി സാറിനും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ആ സ്ഥാനം ത്യാഗം ചെയ്തിട്ടുള്ള വിവരം അറിയിച്ചുകൊള്ളുന്നു.